ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog18. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ പാലസിലാട്ടോ. പുരാവസ്തുക്കളുടെ ഒരു അമൂല്യ ശേഖരവും അതുപോലെ രാജാക്കന്മാർ ഉപയോഗിച്ചിട്ടിരുന്ന സാധനങ്ങളെല്ലാം ഇവിടെയുണ്ട്. നമുക്ക് അവയെ ഒന്ന് കാണാം. ഓക്കെ, വാ. വടക്കേ ബസ് സ്റ്റാൻഡിനും അതുപോലെ വടക്കുന്നാഥ ക്ഷേത്രത്തിനും സമീപത്തായിട്ടാണ് ശക്തൻ തമ്പുരാന്റെ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. 1795-ൽ പഴയ കൊച്ചി രാജവംശത്തിലെ രാമവർമ്മ തമ്പുരാനാണ് കേരള ഡച്ച് ശൈലിയിൽ ഇത് പുനർനിർമ്മിച്ചത്. 2005 മുതൽ ഈ കൊട്ടാരം പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണത്തിലാണ്. 1790 മുതൽ 1805 വരെയായിരുന്നു രാമവർമ്മ ശക്തൻ തമ്പുരാന്റെ ഭരണകാലം. കൊട്ടാരത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് പാസ് അനിവാര്യമാണ്. 35 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രവേശന പാസ് കിട്ടും. ദേ അങ്ങേയറ്റത്തായിട്ട് കാണുന്ന കൗണ്ടറിൽ നിന്നാണ് നമ്മളത് വാങ്ങേണ്ടത്. തുടർന്ന് ഈ സെക്യൂരിറ്റി, ഇവിടെ ഒരു സെക്യൂരിറ്റി പോസ്റ്റ് ഉണ്ട്, അവിടെ കൊണ്ടുവന്ന് അത് പഞ്ച് ചെയ്യണം. കൊട്ടാരത്തിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനുള്ള അനുമതിയുണ്ട്, എന്നാൽ വീഡിയോ എടുക്കുന്നതിനുള്ള അനുമതിയില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവേശന കവാടത്തിനോട് തൊട്ടു ചേർന്നായി ഒരു കൊടിമരം നിൽക്കുന്നതായി കാണാം. ഇത് ടിപ്പു സുൽത്താൻ സ്ഥാപിച്ചതാണെന്നും അദ്ദേഹത്തിന്റെ പട പിൻവാങ്ങിയ സമയത്ത് അഴിച്ചു മാറ്റിയതാണെന്നുമാണ് കണക്കാക്കപ്പെടുന്നത്. അതിന്റെ രേഖകൾ അതിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൊട്ടാരത്തിന്റെ ചരിത്രത്തിലേക്ക് വരാം. ഒരു കാലത്ത് ഈ കൊട്ടാരത്തെ വടക്കേച്ചിറ കോവിലകം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. തുടർന്ന് രാജാവാണ് ഇന്നത്തെ രൂപത്തിലേക്ക് ഇത് പുതുക്കി പണിതത്. അതുപോലെ ടിപ്പു സുൽത്താന്റെ സന്ദർശന സമയത്തുണ്ടായ സംഭവങ്ങളുടെ ചരിത്ര അവശിഷ്ടങ്ങളെല്ലാം കൊട്ടാരത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അന്നത്തെ കാലത്ത് രാജാവും സംഘങ്ങളും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഓരോരോ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാം. ഇത് രാജാവിന്റെ സദസ്സാണ്. ഇത് അദ്ദേഹത്തിന്റെ പല്ലക്ക്, അദ്ദേഹത്തിന്റെ സപ്രമഞ്ചക്കട്ടില്, അതുപോലെ കിരീടം, താളിയോല ഗ്രന്ഥങ്ങളും ആഭരണപ്പെട്ടിയും, അതുപോലെ പഴയ ലോക്കർ സംവിധാനങ്ങൾ, അടുക്കളയിൽ ഉപയോഗിക്കുന്ന വിവിധ തരം പാത്രങ്ങളും കൂജകൾ, അന്നത്തെ കാലത്തുണ്ടായിരുന്ന ഒരു വിഗ്രഹം, യുദ്ധങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന വാളുകളും പരിചകളും, അതുപോലെ തലയിൽ വെക്കുന്ന തൊപ്പി, വിവിധങ്ങളായ വസ്തുക്കളുടെ എണ്ണിയാൽ തീരാത്തത്ര കളക്ഷനുകളുള്ളൊരു കൊട്ടാരം തന്നെയാണിത്. അതുപോലെ ഈ രാജകുടുംബത്തിലെ അവസാനത്തെ അംഗം ചൗവരയിൽ തീപ്പറ്റ വെളിയ തമ്പുരാന്റെ കൊച്ചുമകനായ രാമവർമ്മ ഭരതൻ തമ്പുരാനായിരുന്നു. ഈ കൊട്ടാരത്തിന്റെ ഘടന തന്നെ വ്യത്യസ്തമായ രീതിയിലാണ്. രണ്ട് നിലയുള്ള കെട്ടിടവും അതുപോലെ കേരള ശൈലിയിലുള്ള നാലുകെട്ടും ഉയർന്ന മേൽക്കൂരകളും അധികം കട്ടിയുള്ള ചുവരുകളും വിശാലമായ മുറികളും അതുപോലെ നന്നായി മിനുസപ്പെടുത്തിയ ഇറ്റാലിയൻ മാർബിൾ കൊണ്ട് നിർമ്മിച്ച നിലകളും എല്ലാം ഉൾപ്പെടുന്ന ഒരു പ്രത്യേക ഘടനയാണ് ഈ കൊട്ടാരത്തിനുള്ളത്. ഇനി നമുക്ക് കൊട്ടാരത്തിന്റെ പിറകുവശത്തേക്ക് പോകാം. അവിടെയുമുണ്ട് കുറേ കെട്ടിടങ്ങൾ. ഇതൊക്കെ അതിനോടനുബന്ധമായിട്ടുള്ള കെട്ടിടങ്ങളാണ്. കൊട്ടാരത്തിനോട് ചേർന്ന് തന്നെ വളരെ പ്രസിദ്ധമായ ഒരു നാഗരാജാവിന്റെ ക്ഷേത്രം കൂടിയുണ്ട്. അതുപോലെ തന്നെ ഇതിനോട് ചേർന്ന് പുൽമൈതാനങ്ങളും അതുപോലെ ഒരു ചെറിയ പാർക്കുമുണ്ട് കുട്ടികൾക്കായിട്ട്. കൊട്ടാരത്തിന്റെ പ്രവേശന കവാടം പോലെ തന്നെ കൊട്ടാരത്തിന് പുറകിലായും ഇതുപോലെ ഒരു വാതിലുണ്ട്.
അതിൻ്റെ പണിയെല്ലാം വളരെ മനോഹരമായിട്ടാണ് തീർത്തിരിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ വളരെ മനോഹരമായ ഒരു കാഴ്ച കൂടി നമുക്ക് കാണാനുണ്ട്. അതിതാണ് അമ്പലക്കുളം. വളരെ വിസ്തൃതിയോട് കൂടി തന്നെ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു പഴയ കുളമാണ് കേട്ടോ ഇത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു നല്ല അടിപൊളി വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.